ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. എന്താണ് നോമ്പിന് പ്രത്യേകിച്ച് ക്ഷീണങ്ങളൊന്നുമില്ല എല്ലാവർക്കും? നല്ല ചൂടല്ലേ അല്ലേ? ഇതുവരെ ഞങ്ങൾക്കും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണം. ഇന്ന് ഞാൻ കടയിലിരുന്നിട്ടാണ് പാടുന്നത്. കുറച്ച് ദിവസമായിട്ട് കട 5:30 അടച്ചിട്ട് പോകാറാണ്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തിന് വീട്ടിൽ പോവും, പിന്നെ വൈകിട്ട് തുറക്കാറില്ല. അപ്പം ഇന്ന് മുതൽ തുറന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കൊക്കെ എത്തിയിട്ടുണ്ട്, കുറേയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് പെരുന്നാളിനുള്ള കച്ചവടത്തിനുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ പാടാൻ പോണത് ഉപ്പമാരെ പറ്റിയിട്ടുള്ളൊരു പാട്ടാണ്. ബാപ്പ എന്നൊരു തണൽ മരത്തിൽ എന്നുള്ളൊരു പാട്ടാണ്. ഉപ്പമാരെ പറ്റി നമ്മളെന്താ പറയുക? അവരെ പറ്റി പറയാൻ വാക്കുകളില്ല. നമ്മൾ എഴുതാനാണെങ്കിൽ പേനയിലത്തെ മഷി തികയില്ല. അങ്ങനെ ഒരു ആ പാട്ടിൽ തന്നെ ഒരു വരിയുണ്ട്, കലമിൻ മഷി തീരെ മതി വന്നില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലേ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്ന് ഞാൻ പറയണ പോലെ തന്നെ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം എന്നാൽ നമുക്ക് പാട്ട് കേട്ടാലോ? ഓക്കെ, എന്നാൽ പാട്ട് കേൾക്കാം. ബാപ്പ എന്നൊരു തണൽ മരത്തിൻ ചില്ല പിടിച്ചു ഞാൻ നടന്നു മെല്ലെ, ത്യാഗം പറയാനായി തുനിഞ്ഞ നേരം കലമിൻ മഷി തീരെ മതി വന്നില്ല. ബാപ്പ എന്നൊരു തണൽ മരത്തിൻ ചില്ല പിടിച്ചു ഞാൻ നടന്നു മെല്ലെ, ത്യാഗം പറയാനായി തുനിഞ്ഞ നേരം കലമിൻ മഷി തീരെ മതി വന്നില്ല. സൂര്യൻ ഉദിച്ചൊന്ന് ഉയർന്ന നേരം പൂവിൽ പതിച്ചോരു വിയർപ്പു തുള്ളി മണ്ണിൽ ഹൃദയത്തിൽ അലിഞ്ഞു പോയി. പാരിൽ സുഗന്ധപ്പൂ മണം വീശുന്നു.
സൂര്യൻ ഉദിച്ചൊന്ന് ഉയർന്ന നേരം ഭൂവിൽ പതിച്ചോരു വിയർപ്പു തുള്ളി മണ്ണിൽ ഹൃദയത്തിൽ അലിഞ്ഞു പോയി. പാരിൽ സുഗന്ധപ്പൂ മണം വീശുന്നു. ബാപ്പ എന്നൊരു തണൽ മരത്തിൻ ചില്ല പിടിച്ചു ഞാൻ നടന്നു മെല്ലെ. ബാപ്പ എന്നൊരു വിളിയിലുണ്ട് കാണാക്കിനാവിൻ്റെ പ്രതീക്ഷ എന്നും. സ്നേഹം പറയാനായി കവി വന്നില്ല, പലരും പാടാനായി മറന്ന മട്ടം. ബാപ്പ എന്നൊരു വിളിയിലുണ്ട് കാണാക്കിനാവിൻ്റെ പ്രതീക്ഷ എന്നും. സ്നേഹം പറയാനായി കവി വന്നില്ല, പലരും പാടാനായി മറന്ന മട്ടം. ബാപ്പ എന്നൊരു തണൽ മരത്തിൻ ചില്ല പിടിച്ചു ഞാൻ നടന്നു മെല്ലെ. മാതാപിതാക്കളെ മറന്നിടല്ലേ, ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കൂ നാം. ഇരുലോകമിൽ തുണയായെന്നും മാതാപിതാക്കളെ തരണം റബ്ബേ. മാതാപിതാക്കളെ മറന്നിടല്ലേ, ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കൂ നാം. ഇരു ലോകമിൽ തുണയായെന്നും മാതാപിതാക്കളെ തരണം റബ്ബേ. ബാപ്പ എന്നൊരു തണൽ മരത്തിൻ ചില്ല പിടിച്ചു ഞാൻ നടന്നു മെല്ലെ. ത്യാഗം പറയാനായി തുനിഞ്ഞ നേരം കലമിൻ മഷി തീരെ മതി വന്നില്ല. ത്യാഗം പറയാനായി തുനിഞ്ഞ നേരം കലമിൻ മഷി തീരെ മതി വന്നില്ല. ബാപ്പ എന്നൊരു തണൽ മരത്തിൻ ചില്ല പിടിച്ചു ഞാൻ നടന്നു മെല്ലെ.